ഒരു മുറിക്കുള്ളിലേക്ക് അല്ലെങ്കിൽ വീടിൻ്റെ ചുറ്റുമതിലിനുള്ളിലേക്ക് ജീവിതം ചുരുങ്ങിപ്പോയവരാണ് എടപ്പാൾ സ്വദേശിനികളായ നസ്രിയയും നൗഫിയയും. സ്കൂളിൽ പോകണം, പഠിക്കണം, കൂട്ടുകാരോടൊപ്പം കളിക്കണം, ഇതൊക്കെയായിരുന്നു ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹങ്ങൾ. ആ നിറമുള്ള സ്വപ്നങ്ങളിലേക്ക് നടന്നെടുക്കുകയാണ് ഈ കുട്ടികൾ.
ജൂൺ മാസത്തിലെ ആദ്യ മഴ. കുടയും പിടിച്ച് പുതിയ ബാഗും പുസ്തകങ്ങളും തൂക്കി യൂണിഫോമിൽ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളെ നോക്കിയിരിക്കും നൗഫിയയും നസ്രിയയും. സ്കൂളും മൈതാനവും ക്ലാസ് മുറികളുമെല്ലാം കയ്യെത്താ ദൂരത്തെ വലിയ സ്വപ്നങ്ങളായി അവശേഷിച്ചു. വീടായിരുന്നു ക്ലാസ് മുറി. പതിനാറ് വയസ്സുണ്ട് നൗഫിയയ്ക്ക്. നട്ടെല്ലിനു തളർച്ച. കട്ടിലേക്ക് ചുരുങ്ങിപ്പോയിരുന്ന ലോകം. ഇളയവൾ നസ്രിയയ്ക്ക് വീൽചെയറിലിരിക്കാൻ കഴിയും. വീട്ടുമുറ്റം അതിരിട്ടിരുന്നു അവൾക്കു ചുറ്റുമെന്നും. വിദ്യാലയത്തോടും ക്ലാസ് മുറികളോടുമുള്ള അടങ്ങാത്ത ആഗ്രഹം ഇരുവരും ഉള്ളിലൊതുക്കി. അക്ഷരങ്ങളോട് മാത്രമായിരുന്നില്ല സ്നേഹം, നിറങ്ങളോടും ശില്പങ്ങളോടും കൂട്ടുകൂടി. ചിത്രരചനയിലും കരവിരുതിലും കഴിവ് തെളിയിച്ചു. ചിത്രപ്രദർശനങ്ങളിലൂടെയാണ് ഇരുവരെയും പുറം ലോകമറിഞ്ഞത്.
ഞാനൊരിക്കലും ഈ കുട്ടികളെ അംഗവൈകല്യമുള്ള കുട്ടികളെന്ന് പറയാൻ എനിക്ക് തീരെ താല്പര്യമില്ല. കാരണം അവർ നല്ല മിടുക്കികളാണ്. നസ്രിയായാലും നോഫിയായാലും മിടുക്കികളാണ് കുട്ടികൾ. അവർ അവരെ കഴിവ് ഈ സ്കൂളിന് മുമ്പേ അല്ലേ ചിത്രപ്രദർശനം നടത്തിയിട്ടായാലും ഒരുപാട് കഴിവുള്ള രണ്ട് കുട്ടികളെ ഞങ്ങളുടെ സ്കൂളിൽ കിട്ടിയതിൽ സ്കൂളിലെ പി ടി എ പ്രസിഡന്റ് എന്ന നിലയിലും ഈ പൂക്കൾത്തറക്കാരൻ എന്ന നിലയിലും പിന്നെ കുട്ടികളോട് വളരെ സ്നേഹമുള്ള ഒരു വ്യക്തി എന്ന നിലയിലും ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്.
പുതിയ പാഠപുസ്തകങ്ങളുടെ സുഗന്ധവും അക്ഷരങ്ങളുടെ അത്ഭുത ലോകവും കൈപിടിക്കാൻ കൂട്ടുകാരും ഇനി ഇവർക്ക് സ്വപ്നമല്ല. നൗഫിയയും നസ്രിയയും സ്വപ്ന സാക്ഷാത്കാരത്തിലാണ്. ഇരുവരും ഇനി എല്ലാ കുട്ടികളെയും പോലെ യൂണിഫോമിട്ട് സ്കൂളിൽ പോകും. എടപ്പാൾ ദാറുൽ ഹുദായ ഹയർ സെക്കൻഡറി സ്കൂൾ അധികൃതരാണ് ഇവരെ സ്കൂളിലെത്തിക്കാൻ മുന്നോട്ട് വന്നത്. എട്ടാം ക്ലാസ്സിലേക്കാണ് പ്രവേശനം. പറഞ്ഞറിയിക്കാനാകാത്ത സന്തോഷത്തിലാണ് ഇരുവരും.
സ്കൂളിൽ ഇനി മുതൽ വരാൻ പറ്റുന്ന നല്ല സന്തോഷമുണ്ട്. നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു സ്കൂളിൽ വന്ന് പഠിക്കണമെന്ന്. അപ്പോൾ ഇനി മുതൽ വരാൻ പോവാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം.
നസ്രിയയും നൗഫിയയും സ്വീകരിക്കാൻ സ്കൂളും ഒരുങ്ങിക്കഴിഞ്ഞു. പ്രത്യേകമായി വേണ്ടതെല്ലാം തയ്യാറാക്കി പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികൾക്കായി കാത്തിരിക്കുകയാണ് ഈ വിദ്യാലയം. സംതൃപ്തിയിലാണ് സ്കൂൾ അധികൃതരും അധ്യാപകരും.
കുട്ടികൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മുടെ വിദ്യാലയത്തിൽ ഒരുക്കി കൊടുക്കും. പ്രത്യേകിച്ചും സ്പെഷ്യൽ നീഡ്സ് ആവശ്യമായ കുട്ടികൾക്കുള്ള റിസോഴ്സ് ടീച്ചേഴ്സ് നമുക്ക് ലഭ്യമാണ്. തീർച്ചയായിട്ടും അവരുടെ സേവനം നമ്മുടെ കുട്ടികളുടെ പഠനത്തിന് മികവ് വളർത്തിയെടുക്കും.
നൗഫിയയ്ക്കും നസ്രിയയ്ക്കും സ്കൂളിലെത്താൻ പ്രത്യേക വാഹനം വേണം. ഒരു മാസത്തെ ചെലവ് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആദ്യത്തെ ഒരു മാസം സഹായവുമായി ചേകന്നൂർ വെൽഫെയർ കമ്മിറ്റി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഭാവിയിലേക്കുള്ള പണം കണ്ടെത്തണം. ഏറെക്കാലത്തെ ആഗ്രഹ സഫലീകരണമാണ് ഇരുവർക്കുമിത്. ഒപ്പം നിൽക്കാൻ സുമനസുകളുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണിവർ. ആദ്യമായി കിട്ടിയ പുസ്തകത്താളുകൾ ഓമനിച്ച് ഇനി കാത്തിരിപ്പാണ്. സ്കൂൾ തുറക്കാൻ ദിവസമെണ്ണിയുള്ള കാത്തിരിപ്പ്.